നമസ്കാരം. ബംഗ്ലാദേശുമായി അടുത്ത ആഴ്ച ആരംഭിക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ മലയാളികളും ഏറെ ത്രില്ലിലാണ്. അതിൻ്റെ പ്രധാന കാരണം മലയാളി താരം sanjusamson ടീമിൽ ഇടം നേടി എന്നത് തന്നെയാണ്. suryakumaryadav നയിക്കുന്ന ടീമിൽ പല മുൻനിര താരങ്ങൾക്കും ഇന്ത്യ വിശ്രമം നൽകിയിട്ടുണ്ട്. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരായ ടെസ്റ്റ് പരമ്പര വരാനിരിക്കുന്നതിനാൽ തന്നെ ടെസ്റ്റ് ടീമിന്റെ ഭാഗമായിട്ടുള്ളവരൊന്നും ടി ട്വന്റി ടീമിലേക്ക് പരിഗണിക്കപ്പെട്ടില്ല. ഓപ്പണിംഗ് ജോഡികളായ ശുഭ്മാൻ ഗില്ല, യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവർക്കെല്ലാം ടി ട്വന്റി പരമ്പരയിൽ വിശ്രമം നൽകിയിരിക്കുകയാണ്. അടുത്ത മാസം ആറിനാണ് ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം നടക്കാനിരിക്കുന്നത്. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ മൂന്ന് പുതുമുഖ താരങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ I P എല്ലിൽ എമേർജിംഗ് താരമായി തെരഞ്ഞെടുക്കപ്പെട്ട യുവ seam bowling allrounder Nitish Kumar Reddy, പുതിയ പേസ് സെൻസേഷനായ മയങ്ക് യാദവ്, മറ്റൊരു യുവ പേസർ harshith rana എന്നിവരാണ് ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ പുതുമുഖ താരങ്ങൾ. നിതീഷിനും മായങ്കിനും ഇതാദ്യമായാണ് ദേശീയ ടീമിലേക്ക് വിളിയെത്തിയതെങ്കിൽ ഹർഷിതിന് ഇത് രണ്ടാമത്തെ കോളാണ്. ടി ട്വന്റി ലോകകപ്പിനു ശേഷമുള്ള സിംബാബ്വേയുമായുള്ള ടി ട്വന്റി പരമ്പരയിലാണ് ഹർഷിത ആദ്യമായി ദേശീയ ടീമിന്റെ ഭാഗമായത്. പക്ഷേ ഈ പരമ്പരയിൽ അദ്ദേഹത്തിന് അരങ്ങേറാൻ അവസരം ലഭിച്ചില്ല. ഇത്തവണ ബംഗ്ലാദേശിനെതിരെ പ്ലേയിങ് ഇലവന്റെ ഭാഗമാകാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഹർഷിത. നേരത്തെയുള്ള സൂചനകൾ പോലെ തന്നെ മലയാളി വിക്കറ്റ് കീപ്പറായ sanjusamson ഇന്ത്യൻ സംഘത്തിൽ ഇടം നേടിയിട്ടുണ്ട്. ഋഷഭ് പന്തിന് വിശ്രമം നൽകിയതോടെ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അദ്ദേഹമായിരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പറായത് ജിതേഷ് ശർമ്മയാണ്. ishankishan ഈ പരമ്പരയിലൂടെ ദേശീയ ടീമിലേക്ക് തിരികെ വിളിയെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. കാരണം ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് അടുത്തിടെ മടങ്ങിയെത്തിയതിനു ശേഷം ബുച്ചി ബാബു, ദുലീപ് ട്രോഫി എന്നീ റെഡ് ബോൾ ടൂർണമെന്റുകളിൽ സെഞ്ചുറിയോടെ ഇഷാൻ കസറിയിരുന്നു. പക്ഷേ ഇത് അദ്ദേഹത്തിന് ബംഗ്ലാദേശുമായുള്ള പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടിക്കൊടുത്തില്ല എന്നതാണ് ആശ്ചര്യകരമായ മറ്റൊരു കാര്യം. യുവതാരം ഋതുരാജ് ഗെയ്ക്വാദും ഈ പരമ്പരയിൽ ടീമിൽ നിന്നും തഴയപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ സ്പിന്നർ varun chakravarthy വലിയൊരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തി എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ടി ട്വന്റി ലോകകപ്പിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. ടൂർണമെന്റിനു ശേഷം പുറത്താക്കപ്പെട്ട വരുൺ പിന്നീട് പരിഗണിക്കപ്പെട്ടതുമില്ല. ശ്രീലങ്കൻ പര്യടനത്തിലെ ഏകദിന പരമ്പരയിൽ നിന്നും വിട്ടുനിന്ന സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്.